മുത്തശ്ശി രാമായണം അയോധ്യ കാാണ് മറത്ത് വന്നു മുത്തശ്ശി വീണ്ടും ഇരുന്നുക്കേടാങ്ങളും വന്നു പിന്നെ മുത്തശ്ശി പാടി തുടങ്ങി രാമ ഹരേ ജയ രാമ രഘു ഹരേ ജയ രാമ

രാമ ഹര ജയരാമ രാമ ഹരേ ജയരാമ രഘു രാമ ഹരേ ജയരാമ രാമാനു രാജ കിരീടം നൽകാൻ അച്ഛൻ നേരം കൈകേ വന്നു ഷടിച്ചു വേണം ഇപ്പോഴേ രണ്ടു വരങ്ങൾ मुत्तशि कैयुम् मलति चोल्लि राम हरे जय राम राम हरे जय राम रघु राम हरे जय राम राज्यं भरदनुवेणं नल्गु वीणु अयो राम अभिषेकम उडंगी मुत्तशी पोट्टिक करन्यो चल्ली राम हरे जय राम राम हरे जय राम रघुरामा हरे जय राम कानन वसति नाही रामं काषाय वस्त्रं धरितु സീതയും കൂടെ ഇറങ്ങി തമ്പി ലക്ഷ്മണനും പുറപ്പെട്ടു മുത്തശ്ശി ഗദ്ഗദം പൂണ്ടു രാ ജയ രാമ രാമഹാരേ ജയ രാമ രഘു രാമഹാരേ ജയ രാമ കാട്ടിയിലു നടന്നു ചെന്ന് അവർ ചിത്രം തെളിഞ്ഞു വസിച്ചു മുത്തശ്ശി വിർ നയച്ചു ചൊല്ലി രാമഹാരേ ജയ രാമ രാമ ഹരേ ജയ മന്നവൻ വീണോറിഞ്ഞു ഭാരതൻ മുത്തശ്ശിയൊന്നു വീതുമ്പി ചൊല്ലി രാമഹാരേ ജയ രാമ രാമഹാരേ ജയ രാമ രഘു ചെന്നു കണ്ടു കാട് കാട്ടു വരണമെന്നോദി രാമന്മാരില്ലെന്നറിഞ്ഞു രാമപാതുകം വാങ്ങി തിരിച്ചു മുത്തശ്ശി വീണു വണങ്ങി ചൊല്ലി രാമഹാരേ ജയ രാമ രാമഹാരേ ജയ രാമ രഘുരാ

राम हरे जय राम रेघु राम हरे जय राम रे रेघु राम हरे जय राम रे राम हरे जय राम